അതിൽ വലിപ്പമുള്ള കുട്ടിയാ. നിങ്ങൾ അവിടുന്ന് ഇങ്ങോട്ട് വന്നിട്ട് വണ്ടിയായിട്ട് പോരേന്ന് ഞാൻ പറഞ്ഞാ.
ധൈര്യം ധൈര്യം തന്നല്ലേ എനിക്ക് ധൈര്യമായിട്ട് പോരുന്ന.
ആ ആ
തൊലിക്കാനൊന്നുമില്ല.
തൊലിക്കാനും പെടുള്ള കൊടുന്നതിലൊരു ഒറ്റ ഒന്നും തൊലിക്കാനും ചേട്ടാ.
ഞങ്ങളൊക്കെ തെരഞ്ഞ് നോക്കിയെടുത്താണ്.
ആ
അതൊക്കെ പിടിച്ച് വലിച്ച് നീട്ടും, ഞങ്ങൾ ബബ്ലിക്കൊന്നും കിട്ടണ പോലെ.
അല്ലാത്ത സാധനം യൂട്യൂബ് കാണണം.
ഞങ്ങളുടെ സ്ഥലം ഏ
ഞാൻ പറഞ്ഞത് തിരുവനന്തപുരം 4 കിലോമീറ്റർ ഉണ്ട്. ഞാൻ തന്നെ പണി കഴിഞ്ഞ് വന്ന നമുക്ക് കൽപ്പണിയാണ്. അത് വന്നു കഴിഞ്ഞാൽ ഫോണെടുത്തിട്ട് മൂപ്പരെ ഡയലോഗ് കണ്ടാൽ ഞാൻ കുറച്ച് മനസ്സമാനം കിട്ടും. എന്ത് പിക്കറുണ്ടെങ്കിലേ പെണ്ണുങ്ങളെ ഇംഗ്ലീഷ് വേറെ പല ഞാൻ ഇതിനല്ലേ ജീവിതം തന്നെ. നമുക്ക് വേറെ പണി കഴിഞ്ഞാൽ വേറെ പരിപാടിയില്ല.
ഇതൊക്കെ തന്നെയല്ലേ മീൻപിടുത്തം.
പറമ്പിലും തോട്ടിലും.
നമ്മളെ നാടൻ ചാനലാണ് മീൻപിടുത്തം.
അല്ല,
ആ, അതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ശൈലിയാണ്.
അത് ഇത്.
അതുകൊണ്ട് പിന്നെ
ആ ആ
അത് കുറെ തമാശ കുറച്ച് എടുക്കാണ്ടാവും.
ആ അതല്ല എല്ലാ കാലത്തും മറ്റേ വരുത്തിക്കണ.
പോത്ത്. ഇനി ഏതാ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തെരഞ്ഞെടുക്കട്ടാ.
ആ
ഇവിടെ ഒന്നുമില്ല, ഇതൊക്കെ ഇപ്പൊ നിങ്ങളെ ഫാമ് പോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തെരഞ്ഞെടുക്കാം. ഇനി വേണമെങ്കിൽ
ഏ
അത് നോക്കിക്കോളെ.
തോട്ടിലൊന്ന് ചാടി കുളിച്ച് പോയും ചെയ്യാം, ഒന്ന് നീന്തും ചെയ്യാം തോട്ടിൽ.
അതാ ഇത് അത് നടുക്കുള്ളിലാക്കണേ.
ഇത് ഒന്നും കുഴപ്പമില്ല.
ആ
എല്ലാവരും ഇപ്പൊ നമുക്ക് കൺഫ്യൂഷൻ ആയിരിക്കും. അതിന് ആൾക്കാർ കൊടുത്തിട്ടൊക്കെ അത്യാവശ്യം തിരക്കടിക്കാത്ത.
എല്ലാവർക്കും തിന്നാൻ അതിന് ഈ നമ്മൾ കൊണ്ട് ജീവിച്ച ആളിലാക്കണം.
അതായിക്കോളെ, അതിന് പറ്റിയ അതായിക്കോളെ.
ഏ
അതാ അത് വേണ.
ഇതാ
ആ
അവനെ നമുക്ക് ശരിയാ.
അത് വേടാ, അത് വേടാ. ആ പുഞ്ചിരി കഥ തല പൊതിച്ചിക്കണ്, തല പൊതിച്ചിക്കണ്.
ഇതല്ല,
ആ
കണ്ണിലൊക്കെ നമ്മൾ കൊണ്ടുപോയിട്ട് കുറച്ച് പേരുണ്ടാവും ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
അത് നമ്മൾ ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ കൊടുക്കണ മാതിരി.
ഇവിടെ ഫാമിൽ ചന്ത ഒന്നിച്ച് വരുന്നവനല്ലേ.
വട്ടി മാറിപ്പോ തിന്നിടങ്ങി ഞങ്ങളെ 5 മണിക്കൂർ കയറ്റിയാണല്ലോ ഇങ്ങനെ തുടിപ്പിച്ചിട്ടാ വരിക.
കൊള്ളാം. വിട്ടു, ഞങ്ങളൊന്നും വിട്ടില്ല.
അത് കുറച്ച് കഴിഞ്ഞാൽ വിടും.
കുറച്ച് വിടാൻ പോവാ.
ഇങ്ങനെ എന്താ
അത് ഞാനായിക്കോളെ ആയിച്ചിട്ട് അതന്നെ ആയിക്കോളെ.
ഏ
പല്ല് കുത്തിയല്ലേ നോക്കിയുള്ളൂ.
അങ്ങനെ മേടിച്ചോ, ഇതന്നെ മേടിച്ചോ.
അത് ടെക്സൈസിൽ പോയ പോലെ.
പള്ളൊന്നുമില്ല.
ആ ആ പറഞ്ഞില്ല.
പള്ളൊന്നുമില്ല.
ആ
അതുകൊണ്ട് ഉയരം വെക്കും.
എന്താണ്?
ഇത് ഞാനാണ് കൊടുക്കുക നമുക്ക് ലാസ്റ്റ്.
ആ
നിങ്ങൾ തീർന്ന നിങ്ങൾ
അതല്ല, ആ അത് കൊടുക്ക് വാങ്ങും പോലെ അത് ദൂരത്തുനിന്ന് തന്നെ ആൾക്കാരല്ലേ.
ഇത് ലാസ്റ്റേ അത് കൊടുക്കുക.
കയ്യിൽ കാര്യം നാലെണ്ണത്തിന് പോയാൽ മതി.
അല്ലേ? ആ മൂന്നാലെടുത്തോളേ.
അതല്ല, വേറെ വിഷയമുണ്ട്. ഞാനേ ചെറിയൊരു വേറെ ചെറിയ ബുദ്ധിമുട്ടി ചോർന്നിട്ടില്ല.
ഇത് എത്ര പറഞ്ഞേ?
അല്ല, എനിക്കാകെ കൺഫ്യൂഷൻ ആവും.
ഇജ്ജല്ലേ വില പറഞ്ഞു കൊടുത്ത് നമ്മൾ രണ്ടാളും രണ്ട് വില പറയുമ്പോൾ ഇതാവണ്ട.
കൊച്ചി നമുക്ക് പറഞ്ഞില്ല.
അല്ല, നമ്മള് വില പറഞ്ഞ വേഷം വന്നതല്ല,
ആ
ആ
നമ്മൾ നിങ്ങളെ
ആ
അത് നിങ്ങൾ വരും, നമ്മളോട് വാങ്ങും, പോവും,
വിശ്വസിച്ച് വന്നതാണ്.
അത് കൊടുക്ക്,
എന്നാ
നമ്മൾ വിശ്വസിച്ച് വന്ന വാക്ക് പറഞ്ഞാണ്ട് കൊണ്ടു.
അത് കൊടുക്ക്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അത്രേ ഉള്ളൂ. ഇവിടെ വില പേശാൻ ഞാൻ ആൾക്കാരും നിൽക്കില്ല.
എന്നാ
ആ
അതിനൊക്കെ
അതിലത്തെ വലിയ കന്നാലാണ് അതൊക്കെ.
അത് നമ്മൾ കന്ന് കച്ചവടക്കാരല്ലേ വില ഏറ്റി കൊണ്ടുപോകാൻ,
ആ
ഇതന്നെ ഇതന്നെ.
മറ്റുള്ളവരുമല്ല.
അത് നടന്നാ നടന്നാ.
അതിനൊന്നല്ല, എനിക്കാകാവോ വ്യവസായവും ചന്തത്തെ മാതിരി പിടിച്ചു വെക്കാൻ വന്നതല്ല.
ഇതിപ്പോ ഇന്ന് പാടത്ത് കൂടെ അതാണേ ആറ്റിലൊന്നുമില്ല.
ആ
അത് കൊടുക്ക്, കൊടുക്ക്.
ഇതാ
വില പറഞ്ഞോണ്ട് കൊടുത്തോ,
എത്ര എത്രയാണ്?
കൊടുത്താണ്ട്.
ഇത് എത്ര പറഞ്ഞേ?
ഇജ്ജല്ലേ പറഞ്ഞ 21.
അത് പറഞ്ഞിട്ടുണ്ട്.
ആ കൊടുക്ക്.
ആ
ആ എന്നാ അത് നോക്കിക്കോ, ആ നോക്കിക്കോ.
എനിക്ക് ഭാര്യനോടെ
എന്നാ അതിനെ പിടിച്ചുതരാം.
വാല് കുറച്ച് ഇറക്കണ നോക്കണം.
ആയിക്കോട്ടെ, കുഴപ്പമില്ല. നിങ്ങൾക്ക് തെരഞ്ഞെടുക്കാം, കുഴപ്പമില്ല.
ഇതൊന്നും പുറത്തു പോയാ ഈ വിലക്ക് കിട്ടില്ലട്ടാ.
ഇതൊക്കെ തൂക്കി വേണമെങ്കിൽ 26 ഉൾപ്പെട്ട് വരും.
അതില്ല. ഇപ്പൊ അതാണ് ഇപ്പൊ നമ്മളിപ്പോ നിങ്ങൾക്ക് പോയിട്ടല്ല.
ഇതുപോലെ.
ബാലും ചന്തിക്കാനൊക്കെ ഉള്ള കൊടുത്താളെ.
പെരയിലുള്ള ചന്തിക്കാനുള്ള തന്നെയാണ് അതും, വാലും ചന്തിക്കാനൊക്കെ തന്നെയാണ് അതും. മൂപ്പർക്ക് അതിനോട് ഭയങ്കര താല്പര്യമാണ് ഈ ചന്തിക്കലും.
എനിക്ക് വാല് മൂപ്പര് വാലൊന്നും നിലത്ത് എന്റെ ഇപ്പൊ ഒന്നിനെ കൊടുത്തു തന്നെ.
ആ,
ആ വാല് നിലത്ത് ആ ആനെ
മൂപ്പര് വാല് മണ്ണി കിടന്നിട്ട് ഇങ്ങനെ
ഇത് കുറച്ച്
അടിച്ചേരി പോയിക്കോട്ടെ.
എന്ത് വലിപ്പമാണ് നോക്കിയാ സ്ഥലത്തുണ്ട്.
അല്ല അലിയ, അതിന് കുറച്ച് ഉയരമുള്ള മാതിരി.
അങ്ങനെ നിങ്ങൾ കാണാം ഇതില് കണ്ടിട്ടേ.
നല്ല കുട്ടിയാ ഇതല്ല കുട്ടിയാ അറിയാ.
ഇനി വാലിറക്കും പഴം പോത്തുവാ.
നിറവില്ലാത്തവരല്ലേ?
ഒന്ന് നടത്തിച്ച നടത്തിച്ച നടത്തിച്ച.
നിറവില്ലാത്ത വലിക്കാനൊന്നുമില്ല. ഇതൊക്കെ ഉഷാറാ.
ആ കുഴപ്പമില്ല.
ഇതുപോലെ.
അതുപോലെ
പിന്നെ കൗത്തൊക്കെ നിറം, കൗത്തൊക്കെ നിറമുണ്ട്.
എല്ലാവർക്കും ഇവർക്കൊന്നും കൊടുത്തിട്ടില്ലേ? ഇവർക്കൊന്നും കൊടുത്തിട്ടില്ല.
അത് കൂടും കൂടും.
ഏ. ആ ആ.
കൊടുക്ക്.
ഇവിടെ കൊടുത്തിട്ടോ എന്താ?
ഇരുമ്പ്.
ഇനി ഇത് വേണോ?
ഏ,
ഇത് വേണോ?
നിങ്ങൾ നല്ല സാധനം മൊത്തം കുറവ്. ഞാനിപ്പോ
അതെ,
ഇതിനെക്കാട്ടും കുറച്ചും കൂടെ ഒരു തോന്നുന്നു മറ്റാ ലൈറ്റ്.
എങ്ങനെ തോണ നമുക്ക് എങ്ങനെ?
മൂപ്പര് കുറച്ചും കൂടെ ഒരു ഹൈറ്റ് തോന്നിക്കുന്നുണ്ട്.
ഉയരാ. ഏയ്, അതിങ്ങനെ നിങ്ങളിവിടെ ഇവിടെ നിന്നിട്ട് നാട് നോക്കും. ഒരു മിനിറ്റ്. അത് അടുത്ത് നിൽക്കുമ്പോഴല്ലേ അവിടെ നിന്ന് നോക്കിയിട്ട് അവിടെ അല്ലെടുത്ത് പോയി. നല്ല കുട്ടിയാ അല്ലേ? കുഴപ്പമില്ലല്ലോ.
അത് വാലർക്കുണ്ട്, വാലർക്കുണ്ട്, ബർക്കത്തിന്റെ കളറും ഉണ്ട് വാൽമ.
നല്ല കൊമ്പും നിലങ്ങളൊക്കെ.
ആ, സംഭവം കുഴപ്പമില്ല.
ഇത് ഇതിന്റെ കനഞ്ഞ
ഇതാ വെള്ളവാല്. ആ ബർക്കത്തിന്റെ വാല. ഇത് ബർക്കത്തിന്റെ വാല.
അന്നാക്കണോ?
വീണോ?
അന്നാക്കണോ?
അത് ഓടെ ആളവിടെ ഇതല്ല
അതാക്കണേ. ഇതാ
വായി തിരിഞ്ഞല്ലോ.
അത് ഞാൻ ഈ ആ ഉള്ളില് അത് ഞാൻ ഉയരം നിങ്ങൾ പിടിച്ചത് തന്നെയല്ലേ?
അതേ എന്നെ നമ്മൾ കൊണ്ടുപോകേണ്ട സാധനത്തിന്
വാലിഞ്ഞിറങ്ങും. കുറച്ച് വലുതാ ഞങ്ങൾ വിളിച്ചോളി. അപ്പൊ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ടിട്ടില്ലേ?
കുറച്ചുകൂടെ നിൽക്കുന്നു.
ഇനി തപ്പണ്ട സഫാക്ക, ഇനി തപ്പണ്ട.
ഏ, ഇല്ല, തപ്പാനൊന്നുമില്ല.
വാലുമ്മ ബർക്കത്തുണ്ട്, കളറുണ്ട്.
ആ, വെള്ള.
അത് തിന്നാ തിന്നല്ലട്ടാ, പാടത്ത് കണ്ട് വിട്ട് എങ്ങനെയാണ്ട് വരും.
നോക്കിയേ.
അവർക്കൊന്നും വളർത്തിയാണ് സഹിക്കല്ലേ.
ഇല്ല, അവിടെ പുഴ വന്നൊക്കെ അടുത്തുണ്ട്.
ആ, അപ്പൊ പിന്നെ കുഴപ്പമില്ല. പുഴയിലാണ്ട് വിട്ടാക്കുക, രണ്ടെണ്ണം ഒന്നിനെ പിടിച്ച് കെട്ടിയിടുക.
ഒരാളാണ് വിട്ടത് അവിടെ നിന്നിട്ടേ.
ഉം.
നാ, നാ.
അത് പറഞ്ഞു കൊടുത്താളെ.
കുടിച്ചോ, കുടിച്ചോ, കുടിച്ചോ.
കുടിച്ച് ആനെ അപ്പുറത്ത് കൊണ്ടുപോകണേ.
കൊണ്ടുപോയിക്കോട്ടെ,
അത് വിട്ടെന്നാ മതി, പൈസ വിട്ടെന്നാ മതി, അത് കുഴപ്പമില്ല.
കൊണ്ടുപോയിക്കോളെ. നാളെ മറ്റന്നാ തൊട്ടെന്നാ മതി.
അല്ല, അത് വിഷയം വരണ്ട്. എനിക്കിപ്പോ സ്ഥലം അതെല്ലാം ഞാൻ അതിനെ വെയിറ്റ് ചെയ്യണ്ടേ?
നിങ്ങൾക്ക് ഇനി അവിടെ ആളിൽ കൊടുത്താലേ കൊണ്ടുപോയിട്ട് 1000 ഉറുപ്പിന്റെ കാര്യം, 1000 ഉറുപ്പിന്റെ കാര്യം അല്ലേ?
അത് ശരിയാണ്.
ഏതായാലും വണ്ടി വിളിച്ച് പോവാ.
ആള് വേണോ? ആള് ഞാൻ പിന്നെ വിടാനിപ്പോ കയ്യിലൊന്നും ഇല്ലാത്ത ഞാൻ പിന്നെ ഇങ്ങനത്തെ ഇങ്ങനെ
നിങ്ങൾ തിങ്കളാഴ്ച എന്നാലും മതി. വരുന്ന തിങ്കളാഴ്ച അല്ലേ?
ഒക്കൂല മുത്തോ
അത് രണ്ടും പടം ഉണ്ടേക്ക് ഏതായാലും വണ്ടി വന്നല്ലേ,
അതിലിടക്ക് നിങ്ങൾ
വേണ്ട കയ്യില്
അത് അവിടെ നിന്ന് വിട്ടെന്നാ മതി.
പെട്ടെന്ന് അതൊന്നും കുഴപ്പമില്ല.
വിടാനില്ല.
നമ്മളൊക്കെ ഒരു വിശ്വാസമാണോ?
വിശ്വാസമുണ്ട് അലിക്കാക്കാൻ.
പിന്നെന്താ,
ഇപ്പൊ നമ്മള് ഞാൻ ഡെയിലി എത്ര കൊല്ലായി തരാം അതറിയാം.
നമുക്ക് പോരാത്ര കണ്ടാലേ.
അല്ല, നമ്മള് സത്യസന്ധ്യ ഉള്ള കാര്യം മൊത്തക്ക് പറയാം. ഇനിയിപ്പോ പരിചയപ്പെട്ട് ഇനി ഇവിടെ വന്നിട്ട് രണ്ടെണ്ണത്തെ കൊണ്ട് വളർത്താലാ.
അല്ല പിന്നെ ഇനിയിപ്പോ ആകായിട്ടിട്ട് പോ, ആകായിട്ട്.
എന്താ, നിങ്ങൾ വണ്ടി വിളിച്ചു വന്നതല്ലേ?
ആ അയ്യാ, ധൈര്യമായിട്ട് ഇനിയിപ്പോ രണ്ടെണ്ണത്തെ കൊണ്ട് വളർത്തിയിട്ട് നിങ്ങൾക്ക് കൊടുന്നാലോ.
വണ്ടി കാര്യം
അതൊന്നും കുഴപ്പമില്ല, അതൊന്നും കുഴപ്പമില്ല.
നോക്ക് കൂടിയൊക്കെ എനിക്കിന്റെ പണി നടക്കണ്ട.
ഇവിടെ എപ്പോഴും ഉണ്ട്. ഇനി നിങ്ങൾ പെരുന്നാക്ക് വേണമെങ്കിൽ വലിയ പോത്തുകൾ ഇവിടെ ഉണ്ടാവും, അതും നമ്മളിത് കൊടുക്കുന്നുണ്ട് കേട്ടാ.
ഒരു 200-ന്റെ പോത്തുണ്ട് കേട്ടോ.
ആ ആളുണ്ടെങ്കിൽ
മേടിച്ചാ നിങ്ങള് ഒരാൾ
അപ്പൊ ഏതാ വേണ്ടി?
പറയും. നിങ്ങള് ബാല്യം നമുക്ക് വെച്ചു കൊടുക്കാം.
എന്നാ 200 ഉറുപ്പിക.
നിങ്ങൾ ഇങ്ങനെ ഫോട്ടോ എടുത്ത് തന്നാൽ
ചേട്ടാ ഇത് പിടിച്ചോ.
ഹലോ, മേടിച്ചാ.
ഇവിടെ വരും. അല്ല, അതല്ല, ഇവിടെ വരും.
ഇതല്ലേ വണ്ടി, ഇതല്ലേ വണ്ടി, ഏതാ വണ്ടി, ഏതാ വണ്ടി?
അതന്നെ നിങ്ങൾ കണക്കാക്കി പറഞ്ഞു.
19. ഏ
ആ അതന്നെ പരിപാടി. ഞാൻ ഇനി വരണ്ട.
ഇനിയിപ്പോ അതിന് കുറച്ചിട്ടൊന്നും ഞാൻ അതൊരു
ഇല്ല, അത് ശരിയാക്കി.
അതെ അലിയാ,
കുറവായിട്ട് തോന്നിട്ടില്ല.
ആ
ഞങ്ങളെ വണ്ടിക്കായനെ വാങ്ങിയിട്ടുള്ളൂ, അത്ര വേറൊന്നുമില്ല.
ഒരു പണി ചെയ്തോ ഉണ്ടൊക്കെ അല്ല 500 ബിസ്മില്ല.
19,500 തന്നാ.
ഞാൻ കൂപ്പറി വണ്ടിക്കായി കൊടുക്കാൻ ഇല്ല.
അത് ഉണ്ടൊക്കെ
ഇതെന്താ ആ ആടിനെ ഒരു സത്യം അല്ല, സത്യം രണ്ടെണ്ണത്തിന് കായ് വേണ്ടത് ഇപ്പോ രണ്ടെണ്ണത്തിന് ഇപ്പൊ നിങ്ങൾക്ക് എത്ര നിങ്ങൾ തരുന്നത്?
നിങ്ങളാ രണ്ടെണ്ണം കൊണ്ടായിക്കോളെ. ഇത് കൊണ്ടായിക്കോളെ.
ആർക്കുള്ള കായ് തന്നു
ഏത് ഞാൻ പറഞ്ഞില്ല നിങ്ങളോട്, അതുപോലെ ചെയ്തോളെ.
എന്താ മൂപ്പരെ വണ്ടിക്കായും കൂടെ അഡ്ജസ്റ്റ് ചെയ്തപ്പോ ഞങ്ങളോട് പറഞ്ഞു കായ് തേയില കൈ ഉണ്ടാവില്ല.
അപ്പൊ രണ്ടെണ്ണം നിങ്ങൾക്ക് കൊണ്ടുപോകുമ്പോ ഏ
ഇതിപ്പോ ആടിന് ആ സ്പോട്ടിൽ വന്നിട്ട് സത്യം
ഇന്ന് കൊടുക്കണ്ട, ഞാൻ പറഞ്ഞില്ല നിങ്ങളോട്.
എന്താ പറയാ, കയ്യിലില്ല. പിന്നെ നിങ്ങൾക്ക് കൊണ്ടുപോയി ഞാൻ നിങ്ങൾ പിടിക്കുമ്പോ ചൊവ്വാഴ്ച പൈസ ഉള്ള എന്റെ അക്കൗണ്ടിൽ ഒന്നുമില്ല. ഞാൻ ഹക്കായില്ല. ശിവകുട്ടിയെ
19.
ഓക്കല്ല, നിങ്ങൾക്ക് തൃപ്തിയായില്ല.
കയറ്റിക്കോ കയറ്റിക്കോ.
ഇവിടെ സീറ്റ് വെക്കണ ആടുണ്ടോ ഇവിടെ?
സീ.
ശക്തിയുള്ളത് നമുക്ക് കണ്ടുകൊണ്ട് കയറണം.
കേറോ.
ഇപ്പൊ തിരൂർക്കുള്ള അടുത്ത പോത്തുംകുട്ടിയാ പോണം കേട്ടോ. തിരൂര് ഭാഗത്തേക്ക് പോട്ടാണ്ട്. അല്ല, പഴംപോത്തുംകുട്ടിയാ, ചന്തിക്കാനും ഉണ്ട്. അതിന്റെ ശിവൻകുട്ടിയേ. ആ, പോട്ടെ പോട്ടെ. ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. തിരൂര് തിരൂര് തിരൂർക്കാർ കൊണ്ടുപോയി പോത്തൊക്കെ ഇപ്പൊ തീർക്കും. തിരൂർക്കാ പോണേ. അല്ല ഇവിടെ ആയിക്കോ. ആ, ആയിക്കോട്ടെ. ആ, പോയിക്കോ പോയിക്കോളി. ആ, പുറത്തേക്ക് വിടില്ലേ?
ടീം വരുന്നുണ്ട്, ടീം വരുന്നുണ്ട്.
ഒന്നിച്ചില്ല, രണ്ടെണ്ണോ മൂന്നെണ്ണോ കയറ്റാണ്ട് കൊണ്ടുപോകും. എന്താണ് പോത്ത് കുട്ടികൾ? മിയഫിൽ മിയല്ലേ? High high high. അല്ലേ, വലുത് രണ്ടെണ്ണം ഉണ്ടായിക്കോളി.
വലുതൊന്നും വേണ്ട നീ. ഏറ്റവും ചെറുത് മതിയില്ല. അങ്ങനെയില്ല. പിന്നെ ലാസ്റ്റ് എങ്ങനെ?
എന്താ?
എന്താ പറഞ്ഞു പിന്നെ എങ്ങനെയൊക്കെ?
എന്താ പറഞ്ഞ അങ്ങനെയാണ് ഈ ചവിട്ടി തമത്ത.
തമത്താൻ ഇതൊക്കെ നല്ല നല്ല.
ആ, അല്ല അല്ല, ആ ഇതൊക്കെ അതൊക്കെ ചോദിച്ച വില.
ഞങ്ങൾ ചോദിക്കുന്ന പൊടികളെ.
പൊന്നാര ചങ്ങായിമാരെ, ഇതൊക്കെ കിട്ടണ്ട എവിടെയെങ്കിലും പോയാ. ഏന്റെ അത് വന്നപ്പൊന്നുമില്ല, അത് വന്നപ്പില്ല. അത് കുൽക്കൂസ് കെട്ടിയതാ. അതാണ് കുൽക്കൂസ് വെള്ളം കൊടുത്താൽ ശരിയാവും.
ഇത് നമ്മളെ കാലിൽ രണ്ട് വള.
ആ വണ്ടി വിളിച്ചോ.
എന്താ അങ്ങനെ?
ഇത്
അധികം പറയുമ്പോൾ
അല്ല, അത് കൊണ്ടുവരി, ആളങ്ങൾ കൊണ്ടുവരണോ? അതാണ് നിങ്ങൾക്ക് അതിന് തരുന്നത്.
അതിലേതാ വണ്ടി കിട്ടുക?
വിളിച്ചോ.
വണ്ടി ഉണ്ട് അവിടെ, പക്ഷെ അവിടെ നിന്ന് നേരം കൊണ്ടില്ല.
അല്ല, അവിടുന്ന് വന്നാൽ ഞങ്ങൾ പോയിക്കോളി, ഞങ്ങൾ കയറ്റിത്തരാം. ഞങ്ങൾ കയറ്റിത്തരാം.
അവിടെ കിട്ടും.
അവിടെ കൊണ്ടുപോയി കിട്ടും.
വീട്ടിൽ കൊണ്ട് കിട്ടും, അവിടുന്ന് കിട്ടുക.
അവിടുന്ന് വണ്ടി കിട്ടുകയാണെങ്കിൽ അവിടുന്ന് 10 റുപ്യേ അവിടെ ഉള്ള കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ.
വെള്ളം കാട്ടിട്ട് അവിടുന്ന് കയറ്റണം. അല്ല, 20 മിനിറ്റ് കൊണ്ട് വണ്ടി കൊടുത്തരോ?
ഓടാതെ എടുക്കണ വണ്ടികളുണ്ടെങ്കിൽ. ഏ.
വിളിച്ചു നോക്കി.
സ്ഥലം പറഞ്ഞു കൊടുക്കും.
ഇവിടെ വണ്ടിക്കാരൻ ഈ കമ്പിയുടെ സിമെന്റ് കോട്ട ഓടുന്ന ആൾക്കാരാണ്.
അതൊക്കെ പറഞ്ഞു കൊടുക്കാലോ. കക്കടിപ്പുറം റോഡ് അതിപ്പോ കൊള്ളന്നൂര് ചെന്താ കഴിഞ്ഞാൽ വണ്ടിക്കാർക്കറിയാം.
പിന്നെ ഇവിടുന്ന് കൊടുക്കണം, ഇവിടുന്ന് അങ്ങ് മുതലാവില്ല. അവിടുന്ന് വണ്ടി വരണമെങ്കിൽ ഇവിടുന്ന് കൊടുക്കുന്ന കായ് വേറെ കൊടുക്കേണ്ടി വരും.
അപ്പോൾ ഇത് തൃത്താല ഭാഗത്തേക്കുള്ള പോത്തുംകുട്ടിയാട്ടാ. രണ്ട് പോത്തുംകുട്ടീനെയാണ് നമ്മൾ തൃത്താലക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കച്ചവടം കാര്യങ്ങളൊക്കെ ചെയ്ത് വണ്ടി തൃത്താലിനാണ് വരുന്നത്.
നല്ല എന്നോട് പറഞ്ഞു.
കാരണം ഇവിടെ വണ്ടിക്കാരൊന്നുമില്ല. അപ്പോൾ അത് കാരണം നമ്മൾ തൃത്താലിന് ഒരു ചെറിയ പെട്ടി വണ്ടി വിളിച്ചിട്ടുണ്ട്. അവർ വിളിച്ചു തന്നെയാണ്, പാർട്ടിക്കാർ.
കുഴപ്പമില്ല, എല്ലാം അപ്പോൾ അതിലാണ്ട് കയറ്റാൻ പോവുകയാണ് നമ്മൾ.
നിന്നോട്ടെ.
ഇപ്പോൾ ഒന്നിനെ കയറ്റിയിട്ടുണ്ട്.
ഇങ്ങോട്ട് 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 പോ.
ഉസറന്റെ ഇടിയംസ ഇടി.
ഇങ്ങോട്ട് പോ. എന്താ ഓടണ്? എൻ്റെ ആള് വണ്ടി കയറിക്കണ് പോയിട്ട്. ഇജ്ജ് കണ്ടില്ലേ?
അതേപോലത്തെ പോത്തും കുട്ടിയാ.
ഓടാണ്ട്.
അപ്പോൾ മൂപ്പരാണ് മേടിച്ചിരിക്കണത്. ആ കാറ് പിടിച്ച് പോണ്. ഇയാളാണ് മേടിച്ചിരിക്കണത്. രണ്ട് പോത്തളെ മേടിച്ചിട്ടുണ്ട്. തൃത്താല ആ പുഴയിൽ കണ്ട് വിട്ടാക്കിയാലേ കണ്ട് തിന്നിട്ട് ജമ്പ് ജമ്പറാവും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് കൊണ്ടുപോകണത്. മൂപ്പരെ കയ്യിൽ രണ്ടെണ്ണം ഉണ്ട്. അപ്പം നാലെണ്ണം ആയിക്കോട്ടെ വെച്ചിട്ടാണ്. അപ്പോൾ ഒന്ന് വലുതാക്കി മൊജറാക്കിയിട്ടാണ് കൊണ്ടുപോകാൻ വെച്ചിട്ടാണ്.
അത് കെട്ടേണ്ട ആവശ്യമൊന്നുമില്ല. അവിടെ നിന്നോളോ, രണ്ടെണ്ണം ഉള്ള കാരണേ.
തൃത്താലേക്കുള്ള പോത്താണ്. ഇനി പോത്തും കുട്ടികൾ വേണമെന്ന് ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരേണ്ടി. നമ്മൾ നമ്പറും കാര്യങ്ങളൊക്കെ നമ്മളെ ഈ യൂട്യൂബ് ചാനലിലുണ്ട്. അപ്പോൾ ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കുക.
ആയിക്കോട്ടെ. ഓക്കെ, വലൈക്കും സ്ലാം.
ഓക്കെ.
ഉണ്ടെങ്കിൽ.
ആയിക്കോട്ടെ, ആളുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടാ. ഓക്കെ.
വണ്ടി പുറപ്പെടുകയാണ്. നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്കും ഒക്കെ അമർത്തിക്കൊടുക്കുക. ഇതൊക്കെ ഒന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ
പോട്ടെ പോട്ടെ പോട്ടെ.
നിങ്ങളെ മൊബൈലിലേക്ക് നമ്മളെ വീഡിയോ എത്തും. അപ്പൊ ദാ മുതൽ പോണിട്ടാ, പോത്തുകളാ പോണ്. പോയി പോയിക്കോളി പോയിക്കോളി പോയിക്കോളി. യാ അല്ലാ, ദൂറ ദൂറ ദൂറ.